ഇന്നൊരു ചീമച്ചക്ക എന്നും പറയും, കടച്ചക്ക എന്നും പറയും.
വീഡിയോ പിടിച്ചോണ്ടിരിക്കുക കേട്ടോ.
ഇന്നൊരു കടച്ചക്ക കറി വെക്കുകയാണ്.
എബിനുണ്ട്.
ഒരു തീയൽ ഇറ ബീഫ് കറി മാതിരി ഇരിക്കും, വെക്കുവാണ്. അതിന് നമ്മൾ ചക്ക, ചീമച്ചക്ക അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതിന് വേണ്ട സാധനങ്ങൾ: ഒരു വെളുത്തുള്ളി, കുറച്ച് കൊച്ചുള്ളി, ഒരു തക്കാളി, ഒരു സവാള. ഇത്രയും സാധനമാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിന്റെ മസാലപ്പൊടികൾ വേറെ നമ്മൾ കാണിക്കും. തേങ്ങാക്കൊത്ത് ശകലം തേങ്ങാക്കൊത്തിട്ടിട്ടുണ്ട്. ഉള്ളി വഴട്ടുവാണ്. അതിനാവശ്യമായ ഉള്ളി, ചെറിയ ഉള്ളിയാണ് വഴട്ടുന്നത്. നമ്മളെല്ലാം കൂടെ ഒന്ന് വഴട്ടി റെഡിയാക്കുകയാണ്. ചെറിയ തീയിലാണ് വഴട്ടുന്നത്.
ഇതൊക്കെ തേങ്ങ വറുത്ത്
ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. നമ്മളെല്ലാം കൂടെ ഒന്ന് അരയ്ക്കുന്നുണ്ട് കേട്ടോ. ഒരു തേങ്ങയൊക്കെ കൊണ്ട് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മസാല, ഒരു ശകലം മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് അവരവരുടെ ആവശ്യത്തിനാണ്. സെറ്റപ്പായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് നമ്മൾ സെറ്റപ്പായി ഒന്ന് വഴറ്റി കൊടുത്ത് ഇനി നമ്മൾ ശകലം തേങ്ങ വറുത്തരയ്ക്കുന്നുണ്ട്. തേങ്ങ വറുത്തരച്ച് റെഡിയാക്കുന്നുണ്ട്. അത് നമ്മൾ ഇത് കാണിക്കും. മസാല ശകലം ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളി ഒരു ഒന്നര മുറി തക്കാളി അങ്ങോട്ട് ഇടാൻ പോകാം. ഈ മസാല എല്ലാം കൂടെ നമ്മളൊരു ഒന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാൻ പോകും. ഒന്ന് തിരുമ്പി ഒന്ന് അരച്ച് ഇതിനകത്ത് ഒഴിക്കാൻ പോവാം. ഓക്കെ, കറി മസാലയും കൂടെ അരച്ചതാണ്. ഏ ഒരു മസാല എല്ലാം കൂടെ അരച്ച് നമ്മൾ ഒഴിക്കുക. ഇനി അതൊന്ന് വഴറ്റി റെഡിയാക്കി കൊടുക്കാം. ഇനി ചെറിയ തീയിൽ ഇതൊന്ന് സെറ്റപ്പ് ചെയ്യണം. ഇതൊന്ന് ഈ മസാല ഒന്ന് മാ മണം മാറിയതിന് ശേഷം മസാല തിളച്ച് വന്നിട്ടുണ്ട്. മസാല ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു ശകലം തീ ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചീമച്ചക്ക അല്ലെങ്കിൽ കടച്ചക്ക മസാലയിലോട്ട് ഇടാൻ പോവാണ്. ഒന്ന് പെരട്ടി എടുത്തിട്ട് വേണം നമുക്കിത് കുക്കറിനകത്തിട്ട് ഒരു അടി കൊടുക്കാൻ. ആദ്യം നമ്മളിത് മസാല ഒന്ന് പെരട്ടി എടുക്കണം, ഇല്ലെങ്കിൽ അത് അത്ര കറി അങ്ങോട്ട് ശരിയാകത്തില്ല. ഇത് ഇതിനകത്ത് മസാലയ്ക്കകത്ത് നമ്മളൊന്ന് പെരട്ടിയെടുക്കാൻ പോവാം. എന്നിട്ട് ഇത് വേവാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കറിനകത്തിട്ട് ഒരു അടിയും കൂടെ കൊടുക്കും. ഒരുപാടൊന്നും അടിക്കണ്ട, എന്നാലും ഒരടി അടിച്ചു. പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ വീഡിയോകളെല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബർ കുറവാണ്. അപ്പോൾ അത് നിങ്ങൾ ആക്റ്റീവായിട്ടൊന്ന് നിൽക്കണം, നമ്മളോടൊപ്പം നിങ്ങൾ ഉണ്ടായിരിക്കണം. റെഡിയാകും. എല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മനുഷ്യന് വരുമാനം.
നമ്മൾ കുക്കറിലോട്ടൊന്ന് മാറ്റുകയാണ്. കുക്കറിലോട്ട് മാറ്റുമ്പോഴാണ് ആ ഇറച്ചിയുടെ ആ ടേസ്റ്റ് പറ്റുള്ളൂ കേട്ടോ. ആ ഇറച്ചി എന്ന് പറഞ്ഞാൽ ബീഫ് കറി എന്ന് പറഞ്ഞാൽ ബീഫ് കറി ഒരു ഒന്നൊന്നര ബീഫ് കറിയാണ്.
വരുമല്ലോ.
അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ഇത് ഈ കുക്കറിനകത്തിട്ട് ഒരു അടി അടിക്കണം.
ഒരു ലൈക്ക് നിങ്ങൾ ഒരു ലൈക്ക് ചെയ്തിട്ട് നിങ്ങൾ
കണ്ടോ, ഇതൊക്കെ നിങ്ങൾ വലിച്ചു വാരി അയ്യത്ത് കളയുന്ന സാധനമാണ് ചക്കക്കൂരു. ഈ പുതിയ വർഷത്തിൽ പുതിയതായിട്ട് ഇറക്കുമതി ചെയ്ത സാധനങ്ങളാണോ ഇതൊക്കെ. ഏറ്റവും വിറ്റാമിൻ സാധനം. ഇതൊക്കെ നമ്മൾ ഓരോന്ന് പറക്കിയെടുക്കേണ്ട സമയം വരുവാ. നിങ്ങൾ അയ്യത്ത് വാരി എറിയുന്ന സാധനങ്ങൾ അവിടെ പോയി പറക്കിയെടുക്കും തിരിച്ച്. അതാണ് ഈ സാധനത്തിനകത്തുള്ള വിറ്റാമിനുകൾ. കുക്കർ ഒന്ന് തുറന്നു നോക്കാം, എവിടം വരെ ആയെന്ന് നോക്കട്ടെ. കണ്ടോ, എങ്ങനെയുണ്ട് നോക്ക്. നല്ല ഒന്നാം തരം ബീഫ് കറി ആണോ എന്ന് നിങ്ങൾ നോക്കിയിട്ട് കാശ് തന്നാൽ മതി. കണ്ടോ, ആ എന്താ മണമാ നോക്ക്. അതാണ് ഒരു ഒന്നൊന്നര കറിയാണോ നോക്കിയാൽ മതി. ബീഫ് പോലും മാറി നിൽക്കും കേട്ടല്ലോ. ഇപ്പൊ ചൂടായതുകൊണ്ടേ ഈ ചൂടൊന്ന് മാറിയിട്ട് നമ്മളൊരു പിടുത്തം പിടിക്കും. ഏ നമ്മളൊരു ശകലം ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എങ്ങനെ വേണേലും ഇത് കഴിക്കാം. ബ്രെഡ് ഉണ്ടോ അതിലും നല്ലത്. കണ്ടോ എങ്ങനെ ഉണ്ടെന്ന് നോക്ക്. നമ്മളൊന്ന് ടേസ്റ്റ് നോക്കട്ടെ.
പരുവത്തിന് ഉപ്പ്, പരുവത്തിന് എരി, സെറ്റപ്പ്. ബീഫ് പോലും മാറിപ്പോകും. വെജിറ്റബിൾ ബീഫ് കറി എന്ന് വേണേലും പറയാം. ഭയങ്കര ചൂടാ. നാക്ക് പൊള്ളി.
അപ്പോഴേ ചൂട്.
നമ്മൾ ശകലം ചോറിൻ്റെ കൂടെ നമ്മൾ എടുത്തിരിക്കുകയാണ്. അല്ലേ? ഇന്ന് നമ്മൾ ഇന്ന് പൊളിക്കും. ഇന്ന് പിള്ളേരൊക്കെ ഇന്ന് വരും. ഇന്ന് എന്താ നല്ല ചൂടാ കേട്ടോ. ആ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കഴിഞ്ഞുണ്ടല്ലോ, സെറ്റപ്പാ. കേട്ടോ.